അദ്ധ്യായം രണ്ട്. ഒരാൾ: നിയമം കുറച്ച് കഠിനമാണ്. ജനസംസാരം. രാജാവ്: അങ്ങനെ വേണം. മന്ത്രിസ്ഥാനം കിട്ടാൻ ഇവിടെത്തന്നെ എത്രപേർ സേവയും ശുപാർശയുമായി നടക്കുന്നു. പരീക്ഷകൾ വച്ചില്ലെങ്കിൽ പിന്നെ ഇവിടത്തെ സ്ഥിതിയെന്താവും? ഉപജാപം, ഗൂഢാലോചന, ശുപാർശ. മറ്റൊരാൾ: ആറുപേർ ഇതിനകം വന്നു. ഇനിയാരും വരുന്ന മട്ടില്ല. യുവാവിന്റെ വേഷത്തിൽ ദയ വരുന്നത് ശ്രദ്ധിച്ച്. രാജാവ്: ഹും, വരുന്നു. ഇതാ തേജസ്വിയായൊരു യുവാവ്. ദയ രാജാവിനെത്തന്നെ നോക്കി വരുന്നു. മത്സരിക്കാനുള്ള ദൃഢനിശ്ചയം മുഖത്ത്. രാജാവ് പതുക്കെ ലക്ഷണശാസ്ത്രമനുസരിച്ച് സ്ഥാനാർത്ഥിയെ അപഗ്രഥിക്കുകയാണ്. പ്രായം കൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഉറച്ച കാൽവയ്പിൽ ധൈര്യം, നോട്ടത്തിൽ പക്വത. ദയ അടുത്ത് താഴെ വന്ന് വണങ്ങി. അടിയനും ഒരപേക്ഷകനാണ്. രാജാവ് പതുക്കെ, മധുരസ്വരം ഉറക്കെ: അഭ്യാസപരീക്ഷകൾ കുറെ അപകടമേറിയതാണ്. ആളുകൾ പറഞ്ഞില്ലേ? ദയ തലകുലുക്കിനിന്നു. രാജാവ് അനുചരന്മാരോട്: ഉം, സേനാപതിയെ വിളിക്കൂ. രാജാവിന്റെ സഭാമണ്ഡപ പരിസരം. ഒഴിഞ്ഞൊരു സ്ഥലത്ത് വില്ലാളിവീരന്മാരുടെ ലക്ഷ്യമായ ഒരു പലക വെച്ചിട്ടുണ്ട്. വൃത്തങ്ങൾക്കുള്ളിൽ വൃത്തങ്ങൾ. പല വർണങ്ങളിൽ കാഹളം മുഴങ്ങുന്നു. മൈതാനത്തിലേക്ക് വന്ന ദയക്ക് സേനാപതി വില്ലും ആവനാഴിയും കൊടുക്കുന്നു. മുകളിലും ചുറ്റും ഒക്കെയായി കാഴ്ചക്കാർ. രാജാവ് എഴുന്നള്ളുന്നു. രാജാവ്, രാജ്ഞി, 15-കാരി മകൾ. അവർ പീഠങ്ങളിലിരുന്നപ്പോൾ പിന്നിലും അംഗരക്ഷകർ. ചില ഉപദേശകരും സ്ഥാനം പിടിക്കുന്നു. സേനാപതി ദയയോട് എന്തോ പറയുന്നുണ്ട്. അവൾ തലയാട്ടുന്നു. രാജാവ് രാജ്ഞിയോടും മകളോടുമായി: ചെറുപ്പം. സവാരി കഴിയുമ്പോൾ പിൻവാങ്ങാനാണ് സാധ്യത. രാജകുമാരി താൽപര്യത്തോടെ നോക്കുന്നു. പുറത്ത് അമ്പുവെച്ച് വില്ലിൽ ഒരസ്ത്രം തൊടുക്കുന്നു. എന്നിട്ട് അമ്പെയ്യുന്നു ലക്ഷ്യത്തിന്റെ നടുവിൽ. വീണ്ടും അമ്പുവലിച്ചു തൊടുക്കുന്ന ദയയുടെ ദ്രുതചലനം. ഒന്നിന് പിറകെ ഒന്നായി അഞ്ചസ്ത്രങ്ങൾ ലക്ഷ്യത്തിന്റെ നടുവിലെ വൃത്തത്തിൽ കൊള്ളുന്നു. രാജാവ്: മിടുക്കൻ. അഞ്ചിലഞ്ചും. ദയ കുടുംബത്തിന്റെ നേർക്ക് വന്ദിക്കുന്നു. രാജകുമാരിയുടെ കണ്ണുകളിൽ പ്രകാശം. സേനാപതിക്ക് വില്ലും ആവനാഴിയും തിരിച്ചേൽപ്പിക്കുന്നു ദയ. അപ്പോൾ ഉദ്ധതനായ ഒരു പോരാളി മുമ്പോട്ട് വരുന്നു. സേനാപതിയുടെ മുമ്പിലേക്ക് ഒരു പരിചാരകൻ തട്ടിൽ രണ്ട് നീണ്ട വാളുകളുമായി. അത് വാങ്ങി സേനാപതി അവൾക്കിഷ്ടമുള്ളതെടുക്കാം എന്ന് ആംഗ്യം കാട്ടുന്നു. അവൾ എതിരാളികൾക്ക് ആ അവസരം എന്നാംഗ്യം കാട്ടുന്നു. വാൾപയറ്റ് വിദഗ്ധ ഒരു വാൾ തിരഞ്ഞെടുക്കുന്നു. അവൾ മറ്റേതും. സേനാപതിയും പരിചാരകനും മാറി. അവൾ വാൾപയറ്റ് നടത്തുന്നു. പൊരിഞ്ഞ മത്സരം. രാജകുമാരിയുടെ ഉത്കണ്ഠ. കാഴ്ചക്കാരുടെ ഉത്കണ്ഠ. ചിലർ എഴുന്നേൽക്കുന്നു. അധികസമയം നീട്ടിക്കൊണ്ടുപോകാതെ മിന്നൽ വേഗത്തിൽ ആക്രമിച്ച് ദയ എതിരാളിയുടെ വാൾ തെറിപ്പിക്കുന്നു. പിന്നെ തിരിഞ്ഞ് വിനയപൂർവം രാജകുടുംബത്തിന്റെ നേർക്കു നോക്കി തല കുനിച്ച് വന്ദിക്കുന്നു. രാജാവ് അഭിനന്ദിച്ചുകൊണ്ട് കൈ ഉയർത്തുന്നു. എന്നിട്ട് രാജ്ഞിയെയും മകളെയും കണ്ടില്ലേ എന്ന ഭാവത്തിൽ നോക്കുന്നു. രാജാവിന്റെ കാഴ്ചപ്പാടിൽ മെരുങ്ങാത്ത, വിറളി പിടിക്കുകയും ചവിട്ടുകയും ചെയ്യുന്ന ഒരു കുതിരയെ ഈ രണ്ടു പേർ രണ്ടു വശവും ഓരോ ആൾ മുന്നിലും പിന്നിലുമായി കയറിട്ട് പിടിച്ച് മൈതാനത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നു. മുകളിൽ സുരക്ഷിത സ്ഥാനത്ത് നിന്നും കയറൂരുന്നു. ദയയുടെ അടുത്തു ചെന്ന്. സേനാപതി: ഇതിന്റെ പുറത്തു കയറി ഒരു വട്ടം സവാരി ചെയ്യണമെന്നാണ് വ്യവസ്ഥ. കൈയും കാലുമൊടിഞ്ഞ നാലുപേരെ ഇതിനകം പുറത്തേക്ക് ചുമന്നു കൊണ്ടുപോകേണ്ടിവന്നു. അവൾ ചുരമാന്തുന്ന കുതിരയെ നോക്കുന്നു. കുതിര മുൻകാലിൽ ഉയർന്നു ശബ്ദിക്കുന്നു. സേനാപതി: വയ്യെങ്കിൽ ശ്രമിക്കരുത്. എന്റെ മകനും ഈ പ്രായക്കാരനാണ്. അതുകൊണ്ട് പറയുകയാണ്.